ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്നതിൻ്റെ രൂപം നമ്മൾ പറഞ്ഞു, അതിൻ്റെ മര്യാദകളും പറഞ്ഞു, ആര് ആരോടാണ് സലാം പറയേണ്ടത് എന്നും നമ്മൾ പറഞ്ഞു. ഇവിടെ ഒരു വിഷയം, ദീൻ പഠിപ്പിച്ച സലാം പറയുന്ന മര്യാദയിൽ ആര് ആരോട് സലാം പറയണം എന്ന വിഷയം ഒരാൾ തെറ്റിച്ചാൽ അയാൾ കുറ്റക്കാരനാകുമോ? ഇതാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി പ്രായത്തിൽ കുറഞ്ഞയാൾ പ്രായത്തിൽ കൂടിയ ആളോട് സലാം പറയണമെന്നതാണ് എൻ്റെ മര്യാദ. ഇനി പ്രായം കൂടിയ ആൾ, മുതിർന്നയാൾ ഒരു കുട്ടിയോട് സലാം പറഞ്ഞാൽ, അതല്ലെങ്കിൽ നടന്നു പോകുന്നയാൾ വാഹനത്തിൽ പോകുന്നയാൾക്ക് സലാം പറഞ്ഞാൽ തിരിച്ചാണ് പറയേണ്ടത്. അതല്ലെങ്കിൽ വലിയ സംഘം ചെറിയ സംഘത്തിനോട് സലാം പറഞ്ഞാൽ, ചെറിയ സംഘം വലിയ സംഘത്തോടാണ് സലാം പറയേണ്ട മര്യാദ. ഇനി അത് മാറ്റി പറഞ്ഞാൽ, അതായത് വലിയ സംഘം ചെറിയ സംഘത്തിന് സലാം പറഞ്ഞാൽ, ഇനി ഇരിക്കുന്നവൻ നടക്കുന്നവനോട് സലാം പറഞ്ഞാൽ, നടക്കുന്നവനാണ് ഇരിക്കുന്നവനോട് സലാം പറയേണ്ടത്, തിരിച്ച് സലാം പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഹുക്കുമ്? അങ്ങനെ പറയുന്ന ആളുകൾ തെറ്റുകാരാകുമോ എന്നതാണ്. അങ്ങനെ പറയുന്ന ആളുകൾ കുറ്റക്കാരാവുകയില്ല. പക്ഷേ അവർ ചെയ്യേണ്ടതിന് വിരുദ്ധം പ്രവർത്തിച്ചു എന്ന് മാത്രം. ഖിലാഫുൽ ഔല, നന്നായി പ്രവർത്തിക്കേണ്ട ഏറ്റവും ശരിയായതിനെതിരെ പ്രവർത്തിച്ചു എന്നതാണ് അവിടെ സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കുറഞ്ഞ ആളുകൾ കുട്ടികൾ മുതിർന്നവരോടും വാഹനത്തിൽ പോകുന്നയാൾ നടക്കുന്നവരോടും ചെറിയ സംഘം വലിയ സംഘത്തോടും നടക്കുന്നയാൾ ഇരിക്കുന്നയാൾക്കുമാണ് സലാം പറയേണ്ടത്. അങ്ങനെ സലാം പറയുന്നതിന് പകരമായി കുട്ടികളോട് മുതിർന്നവർ സലാം പറഞ്ഞാൽ, അതുപോലെ നടക്കുന്നവർ വാഹനത്തിൽ പോകുന്നവരോട് സലാം പറഞ്ഞാൽ, വലിയ സംഘം ചെറിയ സംഘത്തോട് സലാം പറഞ്ഞാൽ, ഇരിക്കുന്നവൻ നടക്കുന്നവനോട് സലാം പറഞ്ഞാൽ അതിന് തകരാറില്ല, കുറ്റമില്ല. പക്ഷേ അതിൻ്റെ ആ കീഴ്വഴക്കത്തിന് വിരുദ്ധം പ്രവർത്തിച്ചു എന്നതാണ് അവിടെ സംഭവിക്കുന്നത്. അതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സുന്നത്ത് അവിടെ നടപ്പാവുകയും ചെയ്തു, പക്ഷേ അതിൻ്റെ മര്യാദ ലംഘിക്കപ്പെട്ടു എന്നർത്ഥം. ഇതിങ്ങനെ ചെയ്യുന്ന ആളുകൾ അവർ ഒരിക്കലും കുറ്റക്കാരാവുകയില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.